ഞാനിപ്പോൾ നിൽക്കുന്നത് മൈസൂർ കോയമ്പത്തൂർ റൂട്ടിലാണ്.
ഗോപി ചെട്ടിപ്പാളയം എന്ന് പറഞ്ഞാൽ തമിഴ്നാട് ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ സത്യമംഗലത്തിലേക്കുള്ള യാത്രയാണ്. ആ പോണ വഴിക്കുള്ള കാഴ്ചകൾ, മാൻ, ആന, കാട്ടുപോത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ ഉള്ളിലുള്ള ആൾക്കാരൊന്ന് കാണിച്ചു കൊടുത്തേ.
ഏ പന്നി പന്നിക്കുഞ്ഞുങ്ങൾ അടിപൊളി.
പോട്ടെ പോട്ടെ.
ആ പന്നി പോയി. പന്നിക്കുഞ്ഞുങ്ങൾ പോയി.
സത്യമംഗലം ടൈഗർ റിസർവിൽ കൂടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പന്നിക്കുഞ്ഞുങ്ങളെ കണ്ടു. ഇനി എന്താണ് നമ്മളെ കാത്തിരിക്കുന്നതെന്ന്
പോയി. ഇത് കാടല്ലേ വഴി.
മഞ്ജു പോണേ ഒരു ഹായ് അടിച്ചേ.
ഹായ്.
ഇനി എന്താ നമ്മൾ കാണാനുള്ളത്? ആനല്ലേ?
ആ ആന.
അപ്പൊ ക്യാമറ എന്തേ ക്യാമറമാനെ ഏൽപ്പിക്കുകയാണ്. നമ്മുടെ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചാലോ? ഏ ഇവിടെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്, ബേക്കറി ആൻഡ് ഹോട്ടൽ. അങ്ങോട്ട് കയറ്റട്ടെ വണ്ടി.
അമ്മേ,
ഏതാണ് ഒരു ഫുഡ്
ഉണ്ട്
അന്ന് തന്നെ കഴിക്കാം അല്ലേ?
പാത്തുമ്മ കണ്ടോ? പാത്തുമ്മ.
ബസ് സ്റ്റാൻഡിന് മുമ്പിലുള്ള ഹോട്ടലിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചു. മീൽസാണ് കിട്ടിയത്, വെജിറ്റേറിയൻ മീൽസ്. നല്ല പുളിക്കുളമ്പൊക്കെ കഴിച്ച് സാമ്പാർ പപ്പടം എല്ലാം കഴിച്ച് നമ്മൾ മുന്നോട്ട് സത്യമംഗലത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ ശ്രദ്ധയിൽ പെട്ടില്ല അത്. ഇനിയിപ്പോൾ നമ്മൾ കാട്ടിലേക്ക് പോവാണ്. ആനയോ പുലിയൊക്കെ വന്ന് നമുക്ക് കാണാം.
ദേ മാൻ മാൻ ചേട്ടാ ഇവിടെ മാൻ.
എവിടെ
ഇപ്പുറത്ത് ഇപ്പുറത്ത്.
മാനോടെ?
ദേ
ആ അടിപൊളി.
അല്ലല്ല, മൂന്ന് മൂന്നല്ല, ഒരു കുഞ്ഞുണ്ട്.
പണ്ട് കാലത്തൊക്കെ ഇതുവഴി യാത്ര ചെയ്യാൻ നേരത്ത് നമുക്കൊരു ഉള്ളിലൊരു ഭീതി ഉണ്ടായിരുന്നു. എന്താ കാരണം എന്നറിയോ? ഈ കാട് ഭരിച്ചിരുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു, കാട്ടു രാജാവ്, നമ്മുടെ വീരപ്പൻ. വീരപ്പൻ താമസിച്ചിരുന്ന കാടാണ് ഈ കാട്.
എനിക്ക് എടുക്കാൻ പറ്റില്ല, എനിക്ക് പറ്റില്ല.
ആ കാട്ടിൽ കൂടിയാണ് നമ്മളിപ്പോ യാത്ര ചെയ്യുന്നത്.
ദേ മയില് മയില് മയില്
മയിലൊക്കെ മരിച്ചു പോയല്ലോ. അവിടെ മയിൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു, കണ്ടില്ല.
മയില് മയില്
ക്യാമറ എൻ്റെ മുഖത്തൊക്കെ കണ്ടില്ല. പിന്നെ അപ്പൊ നമ്മുടെ വീരപ്പന്റെ കാട്ടിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്തോണ്ടിരിക്കുന്നത്.
മാറ്.
ആനയൊന്നും മുന്നിൽ വന്നിട്ടില്ല. ഇനി ഇവിടുന്ന് പതിനേഴ് കിലോമീറ്റർ ആണ് നമ്മുടെ ഗൂഗിൾ അമ്മച്ചി പറയണത് സത്യമംഗലത്തെ. കരിമ്പുമായിട്ടേ ഒരു വണ്ടി പോകുന്നുണ്ട് കേട്ടാ.
ഏ
മിക്കവാറും ആന ആ വണ്ടി ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
ബാഗിലാ.
അല്ലേ ഷിജോയി?
മിക്കവാറും സാധ്യത ഉണ്ട്.
ആ ഒന്ന് നോക്കിയേ.
അതിൻ്റെ ഒരു മണം പിടിച്ച് ആന എത്തിയാൽ നമുക്കൊരു കാഴ്ച.
കരിമ്പ് കൊണ്ട് പോണേ ആന കണ്ടാ വിടുവോ ഇത്? ഏ
പാട്ട് പാടില്ല.
നമ്മളിപ്പോ സത്യമംഗലം ടൈഗർ റിസർവിന്റെ എൻട്രൻസിന്റെ അവിടെയാണ്. ഇവിടെയാണ് നമ്മ കാട്ടിലേക്കുള്ള വഴിയാണത്. ഏ ഇരുപത്തിയേഴ് ഹെയർപിൻ ഏത് കാണിച്ചു കൊടുത്തേ. എട്ടെണ്ണം നമ്മളിപ്പോ ഇറങ്ങി, എട്ടാമത്തെ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ലൊരു കാഴ്ചയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്, നല്ല സീനറിയാണ് ഇവിടെ. നേരെ കാണട്ടെ, കണ്ട നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കാണാനായിട്ട്. ഇവിടെ നിന്ന് നമുക്കിനി ഒരു എൺപത് കിലോമീറ്റർ ഓടിയ കോയമ്പത്തൂർ എത്താം. അപ്പോൾ മൈസൂർ പോണവരിനി ഈ വഴി ഒന്ന് ട്രൈ ചെയ്താൽ നന്നായിരിക്കും. നമ്മുടെ വയനാട് മലപ്പുറമൊക്കെ ഉള്ള ബ്ലോക്ക് റോഡ് പണിയൊക്കെ ഒഴിവാക്കി പോകാനായിട്ട് നേരെ കോയമ്പത്തൂർ വന്നിട്ട് ഈ വഴി പോയാൽ കുറച്ച് എളുപ്പമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ക്ലാസ്മേറ്റാണ് എൻ്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ക്യാമറ കൈകാര്യം ചെയ്യണത്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogsിൻ്റെ ഇത് കാണിച്ചേ. Good bye.
അല്ല, അഞ്ച് എന്റെ ഒപ്പം സ്റ്റാർ ഇംഗ്ലീഷ് പറയുമ്പോൾ ഫൈവ് സ്റ്റാർ എന്നല്ല, ഫൈവ് സ്റ്റാർ.